ഒരു സംവിധായകന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ സിനിമകളും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഓരോ സിനിമയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ് മഹേഷ് നാരായണൻ. വ്യത്യസ്തമായ പ്രമേയങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിനെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആഖ്യാന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശൈലി മലയാള സിനിമയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകിയിട്ടുണ്ട്. ടേക്ക് ഓഫ്, മാലിക്, അറിയിപ്പ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ചിത്രങ്ങൾ ഓരോന്നും അദ്ദേഹത്തിന്റെ സംവിധാന മികവിന് സാക്ഷ്യങ്ങളുമാണ്. ഇപ്പോൾ മലയാള സിനിമയുടെ രണ്ട് ഇതിഹാസ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒന്നിപ്പിച്ച് ഒരു സിനിമയൊരുക്കുന്നതിന്റെ തിരക്കിലാണ് മഹേഷ് നാരായണൻ. ഈ സിനിമ നൽകുന്ന പ്രതീക്ഷകൾ വളരെ വലുതാണ്. ഏതാണ്ട് 60% ചിത്രീകരണം പൂർത്തിയായ ഈ സിനിമയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം വലിയൊരു താരനിര തന്നെയുണ്ട്. ചിത്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിലും ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ കേവലം ഒരു വാണിജ്യ സിനിമ എന്നതിനപ്പുറം തന്റെ സംവിധാന രീതിയുടെ കയ്യൊപ്പ് ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. തിയേറ്ററുകളിൽ വലിയൊരു ആസ്വാദനം നൽകുന്ന ഒരു മെയിൻ സ്ട്രീം ചിത്രം ഒരുക്കുന്നതിന്റെ വെല്ലുവിളികൾ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും കഠിനാധ്വാനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. സംവിധായകൻ എന്നതിനപ്പുറം തന്നെ നിർമ്മാതാവിന്റെ റോളും മഹേഷ് നാരായണൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. അർച്ചന 31 not out എന്ന ചിത്രം സംവിധാനം ചെയ്ത അഖിലിന്റെ പുതിയ ചിത്രമായ തലവര നിർമ്മിക്കുന്നതും അദ്ദേഹമാണ്. ഒരു സംവിധായകനും നിർമ്മാതാവും ഒരേ സമയം രണ്ട് വലിയ പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെ വളരെ ലാളിത്യത്തോടെയാണ് വിശദീകരിച്ചത്. തലവര എന്ന സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് താൻ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിലേക്ക് ശ്രദ്ധ തിരിച്ചതെന്നും ബാക്കി കാര്യങ്ങളെല്ലാം സഹനിർമ്മാതാവായ ഷെബിൻ ബക്കാറാണ് നോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തലവര എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ വരും തലമുറയിലെ സംവിധായകരിലെ പ്രതീക്ഷയാണ് അഖിലെന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു കഥയാണ് തലവരയുടേത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തിന് വിറ്റിലിഗോ എന്നൊരു രോഗാവസ്ഥയുണ്ട്. ഗൗരവമായ ഒരു വിഷയത്തെ വളരെ ലളിതമായി അവതരിപ്പിക്കാനുള്ള പുതിയ തലമുറയുടെ കഴിവ് ഈ സിനിമയിലും ടീമിലുമെല്ലാം കാണാൻ കഴിയുന്നുണ്ടെന്നും ഇത് വലിയ കൗതുകമുണർത്തുന്ന കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ടേക്ക് ഓഫ്, മാലിക്, അറിയിപ്പ് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം യഥാർത്ഥ സംഭവങ്ങളെ ആധാരമാക്കിയുള്ളവയാണ്. ഈ സിനിമകൾക്ക് പൊതുവായ ഒരു ത്രെഡ് ഉണ്ടോ എന്ന ചോദ്യത്തിന് തന്റെ സിനിമകളെല്ലാം തന്നെ സ്പർശിച്ച ഏതെങ്കിലും ഒരു സംഭവമോ കഥയോ അനുഭവമോ ആസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് അദ്ദേഹം മറുപടി നൽകുന്നു. കാതലായ വിഷയങ്ങളുള്ള സിനിമകൾ ചെയ്യാനുള്ള ആഗ്രഹം തന്നെയാണ് ഇതിന് പിന്നിലെ പ്രേരണ. ഒരു സിനിമ പോലും മറ്റൊരു സിനിമയെ പോലെയാകാൻ പാടില്ലെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ടേക്ക് ഓഫ് ഒരു തരം സിനിമയാണെങ്കിൽ മാലിക് മറ്റൊരു തരം സിനിമയാണ്. അറിയിപ്പ് ഒരു അക്കാദമിക് തലത്തിൽ ചെയ്ത സിനിമയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം വലിയൊരു പ്രേക്ഷക വൃന്ദത്തെ ലക്ഷ്യമിടുന്ന ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ്.
എങ്കിലും ഈ കൊമേഴ്സ്യൽ സിനിമയിൽ പോലും തന്റെ ഐഡന്റിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു എഡിറ്റർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ സിനിമയുടെ വിവിധ മേഖലകളിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അടുത്തത് അഭിനയത്തിലേക്കാണോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഫിലിം സ്കൂളിൽ എഡിറ്റിംഗ് പഠിച്ച ശേഷമാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. വിശ്വരൂപം, ബ്യൂട്ടിഫുൾ, എന്ന് നിന്റെ മൊയ്തീൻ, ട്രാഫിക് തുടങ്ങിയ സിനിമകളുടെ എഡിറ്ററായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു സിനിമ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സംവിധാനം ചെയ്യാൻ തോന്നിയത്. ട്രാഫിക്കിന്റെ സംവിധായകൻ രാജേഷ് പിള്ളയാണ് മിലി എന്ന സിനിമ എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആദ്യം സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ച ചിത്രം മാലിക്കായിരുന്നു. എന്നാൽ അത് അന്ന് സംഭവിച്ചില്ല. കാലത്തിന്റെ ഒഴുക്കിനൊപ്പം പോവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീട് മലയൻ കുഞ്ഞിന്റെ തിരക്കഥയും ഛായാഗ്രഹണവും അദ്ദേഹം കൈകാര്യം ചെയ്തു. വരും കാലം ഇൻഡിപെൻഡൻസ് ആർട്ടിസ്റ്റുകളുടേതാണെന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം ഒരാൾക്ക് എല്ലാം ചെയ്യാൻ കഴിയണമെന്നും പറയുന്നു. അതിനുവേണ്ടിയാണ് എല്ലാ മേഖലകളിലും താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ കഴിയുമോ എന്ന ചിന്തയിൽ നിന്നാണ് സി you soon എന്ന ചിത്രം ജനിക്കുന്നത്. കോവിഡ് കാലത്തായിരുന്നു ഈ പരീക്ഷണം. സിനിമാ ലോകത്ത് വർക്ക് ഫ്രം ഹോം എന്നൊന്ന് സാധ്യമാണെന്ന് ഈ സിനിമയിലൂടെ തെളിയിച്ചു. പരീക്ഷണങ്ങൾ നടത്താൻ തന്റെ സുഹൃത്തുക്കൾ എന്നും പ്രോത്സാഹനം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി you soon ചെയ്തപ്പോൾ ഫഹദും അറിയിപ്പിന്റെ സമയത്ത് കുഞ്ചാക്കോ ബോബൻ നൽകിയ പ്രോത്സാഹനം തനിക്ക് വലിയ മുതൽക്കൂട്ടായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിന് പിന്നിലും ഇത്തരമൊരു സൗഹൃദത്തിന്റെ പിന്തുണയുണ്ട്. ഫഹദാണ് ഈ സിനിമ ചെയ്യാൻ തന്നെ പ്രചോദിപ്പിച്ചത്. താൻ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളല്ലെന്നും ഓരോ സിനിമയ്ക്കും വലിയ തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ടെന്നും മഹേഷ് നാരായണൻ പറയുന്നു. ഒരു നടനെ മനസ്സിൽ കണ്ടല്ല താൻ കഥ എഴുതുന്നത്. കഥ എഴുതി കഴിഞ്ഞ ശേഷം അതിലെ കഥാപാത്രത്തിന് ചേരുന്ന നടനെ തിരഞ്ഞെടുക്കുകയാണ് പതിവ്. എണ്ണം കൂട്ടുന്നതിൽ കാര്യമില്ലെന്നും ഓരോ സിനിമ ഉണ്ടാക്കാനും കഷ്ടപ്പാടുകൾ കൂടുതലാണെന്നും അദ്ദേഹം പറയുന്നു. ആദ്യം സിനിമയിൽ അനുഭവിച്ച അതേ ബുദ്ധിമുട്ടുകൾ ഇന്നും താൻ അനുഭവിക്കുന്നുണ്ടെന്നും അത് താൻ ആസ്വദിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിൽ മാറ്റത്തിന്റെ പാത തുറന്ന സിനിമകൾ ചെയ്തിട്ടും വിവാദങ്ങളിൽ പെടാത്ത ഒരാളാണ് അദ്ദേഹം. നടന്ന സംഭവങ്ങളെ വളച്ചൊടിക്കാതെ പറയാനാണ് താൻ ശ്രമിക്കുന്നതെന്നും എന്നാൽ താനൊരു ഡോക്യുമെന്ററി സംവിധായകനല്ല, മറിച്ച് ഫിക്ഷൻ സംവിധായകനാണെന്നും അദ്ദേഹം പറയുന്നു. വിഷയത്തിൽ ചില മാറ്റങ്ങൾ വരുത്താറുണ്ട്, എന്നാൽ താൻ ഉദ്ദേശിക്കുന്ന ആശയം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ സിനിമ ചെയ്യുമ്പോഴും പ്രേക്ഷകരുടെ പ്രതികരണം മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ഓരോ മനുഷ്യന്റെ ചുറ്റുപാടുകൾ അനുസരിച്ചാണെന്നും അത് സിനിമയിൽ ഒഴിവാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഓരോ സിനിമയിലും രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാനും കഴിയില്ല. വാണിജ്യ സിനിമകൾ ചെയ്യുമ്പോൾ അത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നും എങ്കിലും രാഷ്ട്രീയം ചർച്ച ചെയ്യുക എന്ന വെല്ലുവിളി താൻ ഏറ്റെടുക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.